തമിഴ്നാട്ടിൽ കഴിഞ്ഞ 2 ദിവസമായി പെയ്ത കനത്ത മഴയിൽ 10 പേരാണ് മരിച്ചിരിക്കുന്നത്. തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിലായി മഴക്കെടുതിയിൽ 10 പേർ മരിച്ചു എന്ന വിവരമാണ് പുറത്തുവന്നത്. മതിൽ ഇടിഞ്ഞു വീണും വൈദ്യുതാഘാതമേറ്റും ആളുകൾ മരിച്ചു. തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് തിരുനെൽവേലി, തൂത്തുക്കുടി എന്നിവിടങ്ങളിൽ റെക്കോർഡ് മഴയെ തുടർന്നാണ് വെള്ളപ്പൊക്കമുണ്ടായത്. തിരുനെൽവേലി, തെങ്കാശി, തൂത്തുക്കുടി ജില്ലകളിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീവണ്ടിയിലെ യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത് 40 മണിക്കൂറിന് ശേഷമാണ്. തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകളിൽ പ്രളയക്കെടുതി അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുന്നതിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ തുടരുന്നുണ്ട്. റെയിൽപാളം ഒലിച്ചുപോയതിനെ തുടർന്ന് ശ്രീവൈകുണ്ഠം റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിയ 450 യാത്രക്കാരെ 40 മണിക്കൂറിന് ശേഷമാണ് രക്ഷപ്പെടുത്തിയത്. പ്രളയത്തെ തുടർന്ന് തിരുച്ചെന്തൂർ ചെന്നൈ പാതയിൽ ശ്രീവൈകുണ്ഠം റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടിയിൽ കുടുങ്ങിയ യാത്രക്കാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. 5 ജില്ലകളിലെ 40 ലക്ഷത്തോളം പേരാണ് പ്രളയക്കെടുതിയുടെ പിടിയിലായത്. അതേസമയം ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. 4 വ്യോമസേന ഹെലികോപ്റ്ററുകളും 2 നാവികസേനാ ഹെലികോപ്റ്ററുകളും 2 തീരരക്ഷാ സേനാ ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്.